കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടത്തിയ ശസ്ത്രക്രിയക്കിടെ കമ്പി മാറിയിട്ടു എന്ന രീതിയിലുള്ള പ്രചരണം തെറ്റാണെന്ന് ഓർത്തോപീഡിക് സർജൻ മേധാവി ഡോക്ടർ ജേക്കബ് മാത്യു. ശസ്ത്രക്രിയയിൽ പിഴവ് സംഭവിച്ചിട്ടില്ല, കമ്പി മാറിപ്പോയി എന്നത് അവാസ്തവമാണ്. നാലാഴ്ച കഴിഞ്ഞ് തിരിച്ചെടുക്കാൻ കഴിയുന്ന കമ്പി പുറത്തേക്ക് തള്ളി നിന്നതാണ് കുടുംബത്തിന് ആശയക്കുഴപ്പം വരാൻ കാരണമായത്. ഇക്കാര്യത്തിൽ ആരോഗ്യമന്ത്രി വിശദീകരണം തേടിയിട്ടുണ്ടെന്നും ഏത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നുവെന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതർ പറഞ്ഞു.
ഇന്നലെ ഇത് കേട്ടോടുകൂടി തന്നെ കാലത്തെ തന്നെ ഞാൻ നേരിട്ട് പോയി അന്വേഷിച്ചു. അതിൻ്റെ എക്സ്റേ കണ്ടു. അതിൻ്റെ അത് യാതൊരു അപാകതയും ഞാൻ കാണില്ല. മാധ്യമങ്ങളിൽ പറഞ്ഞ പോലെ കാലിലെ കമ്പി കയ്യിലിട്ടു അങ്ങനെയൊന്നും അതിൻ്റെ അകത്ത് യാതൊരു സത്യവുമില്ല. ഓരോ ഭാഗത്തിനും ഒടിവിനും അതിൻ്റെതായ സ്റ്റാൻഡേർഡ് ഇംപ്ലാന്റ്സ് ഉണ്ട്. അത് മാത്രമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അത് തെറ്റിദ്ധാരണ തെറ്റിദ്ധാരണ ഭാഗമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അല്ലാതെ കമ്പി മാറ്റിയിട്ടിട്ടൊന്നുമില്ല. കമ്പി മാറ്റിയിട്ട് ആർക്ക് വേണമെങ്കിൽ വെരിഫൈ. കൂടാതെ ഓർത്തോ വിഭാഗം മേധാവി എന്നുള്ള നിലക്ക് എത്രയും വേഗം ഇന്ന് തന്നെ ഏത് അന്വേഷണ ഏജൻസിയെ കൊണ്ടുതന്നെ അന്വേഷിക്കാൻ തന്നെയാണ് ഡിപ്പാർട്ട്മെന്റ് ആവശ്യം. എത്രയും വേഗം ചെയ്യുക എന്നുള്ള, എന്നാലേ സത്യം ക്ലിയർ ആവുള്ളൂ.